കട്ടപ്പന കൈരളി ജംഗ്ഷന് സമീപം ഈട്ടിമരവും തെങ്ങും അപകട ഭീഷണി സൃഷ്ടിക്കുന്നതായി പരാതി ഉയരുന്നു. കൈരളി ജംഗ്ഷൻ സുവർണഗിരി റോഡിലാണ് നാല് വീട്ടുകാർക്ക് ഭീഷണിയായി മരങ്ങൾ നിൽക്കുന്നത്.
കട്ടപ്പന നഗരസഭയിൽപ്പെട്ട മുപ്പതാം വാർഡിൽ കൈരളി ജംഗ്ഷന് സമീപത്താണ് അൻപത് അടിയോളം ഉയരമുള്ള ഈട്ടിമരവും തെങ്ങും അപകട ഭീഷണി സൃഷ്ടിക്കുന്നത്. സമീപത്ത് താമസിക്കുന്ന നാല് വീട്ടുകാർ മരം വെട്ടിമാറ്റാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭയിൽ പരാതി നൽകിയിട്ട് നാളുകൾ ഏറെയായി. നാളിതുവരെ ആവശ്യമായ നടപടി സ്വീകരിച്ചിട്ടില്ലെന്നാണ് സമീപവാസികൾ പറയുന്നത്.
ഇപ്പോഴത്തെ അവസ്ഥയെന്ന് ചോദിച്ചാൽ കാറ്റ് വരുമ്പം ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ്. ഈ ഇവിടെ പെരയുടെ മണ്ടയിലോട്ട് എപ്പോഴാണ് ഒടിഞ്ഞു ചാടുന്നതെന്ന് അറിയത്തില്ല. ഞങ്ങൾ ആറ് മാസമായി ഇതിന് പരാതി കൊടുത്തിട്ട് ഇതുവരെ അതിന് നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. അവർ പറഞ്ഞ ഡി എഫ് ഒക്ക് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്ന പരാതി. ഡി എഫ് ഒക്ക് കൊടു എന്നോട് ഈയിടെ അവർ പറഞ്ഞത്, പിന്നെ ചേച്ചി അയ്യപ്പൻകോവിലിൽ പോയി ഒന്ന് അന്വേഷിക്കാമോ, ഫോറസ്റ്റ് ഓഫീസിൽ പോയി ഒന്ന് അന്വേഷിക്കാമോ അവരെന്നോട് ചോദിച്ചത്. ഞാനും പറഞ്ഞു, എന്നാൽ ഇനി ഇതിൻ്റെ പുറകെ ഞങ്ങൾ പോകണ്ടേ, അതുകൊണ്ട് ആരാ പോകാൻ, ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ ഇതിനന്വേഷിക്കാനും പോകാനും ഇരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ വീട്ടുമരവും ആ തെങ്ങും വഴിയിൽ നിന്ന് മാറ്റി വെട്ടി മാറ്റി തരണമെന്നാണ് പറയാനുള്ളത്.
നിലവിൽ റോഡിലാണ് മരങ്ങളുടെ ചുവട് നിൽക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായി ശക്തമായ കാറ്റ് ആരംഭിച്ചതോടെ ഇവർ ഭീതിയുടെ നിഴലിലാണ്.
ഇവിടുത്തെ ആവശ്യം ഞങ്ങളുടെ ഒക്കെ വീടുകളിൽ ഭീഷണിയായിട്ട് നിൽക്കുന്നതാണ് ഈ മരം. അതുകൊണ്ട് ഇപ്പം എത്രയും വേഗം ഒന്ന് വെട്ടി മാറ്റി കിട്ടണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഈ പരാതി എവിടെയെങ്കിലും കൊടുത്തിരുന്നോ?
പരാതി പരാതി മുനിസിപ്പാലിറ്റി കൊടുത്തിട്ടുണ്ട്. പക്ഷേ വന്നു നോക്കി പോയി എന്നുള്ളതല്ലാതെ തീരുമാനം ഇതുവരെ ആയിട്ടില്ല.
ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർക്കുള്ളത്. News bureau, Kattappana.